ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഈ മാസത്തെ നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുണ്ടക്കയത്ത് പോവാണ്. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റൊരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നൊന്നും കാണിക്കുന്നൊന്നുമില്ല, കാരണം അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ കുട്ടിക്കാനത്ത് ഓപ്പൺ കിച്ചണിലാണ് കയറുന്നത്. ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം അവിടെ ഒരു ഗ്ലാസ് കൂടാരം ഉണ്ടാക്കിയതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മളവിടെ ഭക്ഷണം കഴിക്കാൻ കയറുന്നത്. ഒരു രക്ഷയില്ല, അവിടുത്തെ ഒരു വ്യൂ ഉണ്ട്. ആ ഗ്ലാസ് കൂടാരത്തിൻ്റെ അവിടെ നിന്ന് അതിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രാവിലത്തെ ഒരു വ്യൂ നല്ല കിടിലൻ വ്യൂ ആണ്. അതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ രാവിലത്തെ ഒരു വ്യൂ ഉണ്ട്, നല്ല ഇളം വെയിൽ, ചെറിയൊരു തണുപ്പ് മാത്രമേ ഉള്ളൂ, വലിയ തണുപ്പൊന്നുമില്ല. നല്ല ചെറിയ സൂര്യൻ്റെ രാവിലത്തെ ആ ഒരു സൂര്യൻ്റെ വെളിച്ചവും എന്ത് രസമാണെന്നറിയോ. നല്ല ആകാശം നല്ല നീലയായിട്ട് കിടക്കുന്നു, എത്ര മനോഹരമാണെന്നറിയോ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ മഞ്ഞും കൂടെ ഇറങ്ങി മഞ്ഞ് ഉള്ള ഒരു ഒരവസ്ഥ ഉണ്ടാകുന്നുള്ള ആണെങ്കിൽ എന്തായിരിക്കും എന്തായിരിക്കും വ്യൂസ് ഒക്കെ എത്ര രസമായിട്ടിരിക്കുന്നു നോക്കിയേ.
ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ഒരു പർച്ചേസ് ഒക്കെ നടത്തിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. മുണ്ടക്കയം വരെ പോയതാണ് രാവിലെ. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും എത്ര മണിയായി കുഞ്ഞു?
ഉം, ഒരു രണ്ട് മണി രണ്ട് രണ്ട് മണി.
രണ്ട് മണി.
ഇപ്പൊ ചോറ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു രണ്ടര.
അതെ, ഞങ്ങൾ രണ്ട് മണിയായപ്പോഴത്തേക്കും വന്നു. സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് ഞങ്ങൾ ചോറും കറികളും എല്ലാം ഇപ്പം തന്നെ ഉണ്ടാക്കിയതാണ്. അരമണിക്കൂർ കൊണ്ട് റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്തത്.
ഇതിൽ ഇതിൽ നേരത്തെ ഉണ്ടാക്കായിരുന്നു. ഞാനൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞതാണ്.
ഓ പിന്നെ ആ ബിരിയാണി ഉണ്ടാക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ ഞങ്ങൾ ചോറും കറികളും വെച്ച്
ഞാൻ ഞാൻ ഒരു കുക്കറിനകത്തിൽ ഒരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അത് സിമ്പിളായിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ കയറിയിട്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് സാമ്പാറുണ്ടാക്കി.
ഒരു ചലഞ്ച് ഏറ്റെടുത്തതാ. അപ്പൊ അരമണിക്കൂർ കൊണ്ട് കഴിഞ്ഞില്ലേ?
ചലഞ്ചാണേ ചലഞ്ചാണ്. ആ കേക്ക്
ദേ നോക്ക് നോക്ക്, മീൻ വറുത്തമുണ്ട്, പയറ്, ഇത് ബീൻസ് പയറ് തോരനുണ്ട്, സാമ്പാറുണ്ട്,
ഉം, സാമ്പാർ.
സാമ്പാർ
ചോറ്. ഇത്രയും സാധനങ്ങൾ അരമണിക്കൂർ കൊണ്ട് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പോരെ?
ചോറ് ചോറ് കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. ചോറ് അല്ലേ, ചോറെങ്ങനെ കണക്ക് കൂട്ടുന്നത്?
അപ്പോൾ ചോറ് കണക്കൂട്ടാം, ചോറ് കണക്കൂട്ടാം.
ചോറ് നമ്മൾ ഒന്നും ചെയ്യണ്ട,
നമ്മളിപ്പോൾ വെച്ചാണല്ലോ.
ഏ
അങ്ങ് ഇട്ടിട്ട്
അരി വെറുതെ ഇട്ടാ പോരല്ലോ, കഴുകി കുക്കറിനകത്തിടണ്ടേ.
അരി ഇട്ട്
പൊന്നിയരി ആയതുകൊണ്ടാണ് കേട്ടോ ഗൈസ് ഇത്രയും പെട്ടെന്ന് ചോറ് വന്നത്.
മറ്റേ കുത്തരിയാണെങ്കിൽ നടക്കത്തില്ല.
നമ്മൾ നടക്കത്തില്ല.
ഇപ്പോൾ രണ്ട് ഇരുപതായപ്പോഴത്തേക്ക് നമ്മൾ ഓക്കെ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ കഴിക്കട്ടെ, വിശക്കുന്നു.
അയ്യോ എന്നെ കാണത്തില്ല. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വരാം ഗൈസ്.
ഹലോ ബൈ. അച്ഛൻ അച്ഛൻ ബൈ.
അച്ഛനെ കണ്ടേ.